ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവാണെങ്കിൽ താര തന്റെ അമ്മയാണെന്ന് സത്യം തിരിച്ചറിയുന്നുണ്ട്. അവൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പോലും സാധിക്കുന്നില്ല. ശാരിയെ മാറ്റി നിർത്താൻ തന്റെ അമ്മ ശാരി തന്നെയാണെന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഈ അമ്മയുടെ സ്ഥാനം അവകാശം പറഞ്ഞു വരുന്ന താരയെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയും സ്നേഹം നടിച്ച് അവളുടെ അരികിൽ ചെന്നിട്ട് അവളുടെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. കൊല്ലാൻ വേണ്ടി തന്നെയാണ് സരയു അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഏതോ ഒരു ഭാഗ്യത്തിന് അവള് താര രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. കല്യാണിയും കിരണും ഓടിയെത്തുന്നുണ്ട്. അവൾക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ അതേ സമയത്താണെങ്കിൽ നമ്മുടെ കിരണാണെങ്കിൽ നേരെ സരയുന്റെ അരികിലേക്ക് വന്ന് അവളെ ഭീഷണിപ്പെടുത്തുകയും രാഹുലിനെയും ശാരിയെയും അതുപോലെ മനോഹറിനെയൊക്കെ ഒരുപാട് ചീത്ത പറഞ്ഞ് അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. എന്തായാലും സരയു ഒതുങ്ങാനൊന്നും പോകുന്നില്ല. സരയു വീണ്ടും താരയോട് സ്നേഹം കാണിച്ച്, താരയാണെങ്കിൽ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല, തന്റെ മകളാണല്ലോ സ്നേഹം കാണിച്ചു വരുന്നത്. ആ ഒരു സ്നേഹത്തിൽ അവള് പലപ്പോഴായിട്ട് അലിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീണ്ടും താരയെ അപകടപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവള് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അമ്മ എന്ന് പറയുന്ന അവകാശം പറഞ്ഞു വരില്ലല്ലോ. തനിക്ക് പിന്നെ ഈ എല്ലാവരും അറിയുന്ന, ഈ ലോകത്തറിയുന്ന തന്റെ അമ്മ ശാരി മാത്രമായിരിക്കും. പിന്നെ ആരുടെയും ശല്യം ഉണ്ടാകില്ലല്ലോ. അങ്ങനെ തന്റെ ജീവിതം സുരക്ഷിതമാക്കാം എന്നൊക്കെയാണ് സരയുന്റെ വിചാരം. മനോഹറിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല. അതും കൂടി അറിഞ്ഞു കഴിഞ്ഞാലായിരിക്കും സരയു ശരിക്കും തകർന്നടിയാൻ പോകുന്നത്. ഇതേ സമയത്ത് കല്യാണിയോടുള്ള ശത്രുതയും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അവളാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും അവളുടെ സാമ്പത്തിക സ്ഥിതിയും അവളുടെ ജീവിതവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുന്ന സരയുവിന് ഒരിക്കലും സഹിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും വിക്രത്തിനെയും ഇവരോട് വളരെ ദേഷ്യമാണ്. വിക്രത്തിനെയും പ്രകാശിനെയും ഇവരെല്ലാവരും ചേർന്ന് ചതിച്ച കാര്യങ്ങളെല്ലാം സരയു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ കൂട്ടുപിടിക്കുകയാണ് സരയു. അങ്ങനെ വിക്രത്തിനോട് പറയുന്നുണ്ട്, നിന്റെ സഹോദരി ആ കല്യാണി, അവളെ കൊല്ലാൻ വേണ്ടി നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം, നീ ആ കടുങ്കൈ ചെയ്തിരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അവനും അതിന് അവനാണെങ്കിൽ അതിനും വലിയ ദേഷ്യമാണ് കല്യാണിയോട്. അങ്ങനെ അവൻ ആ അവൾക്ക് വാക്കു കൊടുക്കുകയാണ് അവളെ തീർത്തോളാമെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം കല്യാണിയും കിരണൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും നമ്മുടെ കല്യാണിയെ തൊട്ടു പോകാൻ പോലും ഒരാൾക്കും പറ്റുന്നില്ല. അവൾക്കൊരു പോറൽ പോലും ഏൽക്കുന്നുമില്ല. അതേ സമയത്ത് ഇനി ഇങ്ങനെ സരയുനെ വിട്ടാൽ ശരിയാവില്ല. സരയുന്റെ ദിവസം കഴിയും തോറും ശത്രുതയും അതുപോലെ അവളുടെ അഹങ്കാരവും കൂടുകയാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ കിരൺ തീരുമാനിക്കുകയാണ്, എന്തായാലും എല്ലാ സത്യങ്ങളും അവർ അറിയിക്കണം, മനോഹറിനെ പറ്റിയുള്ള അവൾ അഹങ്കാരം ഇല്ലാതാക്കണമെന്ന് തന്നെ തീരുമാനിച്ചിട്ട് അവന്റെ എല്ലാ ഭാര്യമാരെയും, അതായത് ഡോണയെയും ജുബാനയെയും അതുപോലെ നിഷയെയും ഒക്കെ കൂട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യങ്ങളെല്ലാം കിരൺ നമ്മുടെ സരയുവിനോട് പറയുകയാണ്. സരയുവിന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. തന്റെ മൊബൈലിലുള്ള ചിത്രങ്ങളും കാര്യങ്ങളെല്ലാം അതും അവർ കാണിച്ചു കൊടുക്കുന്ന കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോഴായിരിക്കും താൻ വീണ് കിടക്കുന്നത് ഒരു പടുകുഴിയിലാണെന്ന സത്യം സരയു മനസ്സിലാക്കുന്നത്. എന്തായാലും പിന്നീട് കല്യാണിയോടോ പിന്നെ മറ്റുള്ളവരോടോ ഉള്ള ഒരു ദേഷ്യം അവൾക്കുണ്ടാവുന്നില്ല. കാരണം തന്റെ കൂടെ നിന്ന് തന്റെ തനിക്കൊരു കുഞ്ഞിനെയും സമ്മാനിച്ച് തന്റെ സ്നേഹം നേടിയെടുത്ത ആ ദുഷ്ടനെ ഇല്ലാതാക്കാനായിരിക്കും പിന്നീട് നമ്മുടെ സരയുവിന്റെ തീരുമാനം. സരയു ആണെങ്കിൽ അത് ചെയ്യുക തന്നെ ചെയ്യും. അവനെ സ്നേഹിച്ച് അവനെ കൊലപ്പെടുത്താൻ വേണമെങ്കിൽ അതുവരെ ചെയ്യാവുന്ന ഒരു മാനസിക സ്ഥിതിയിലേക്കാണ് സരയു മുന്നോട്ട് പോകുന്നത്. വേണ്ട വേണ്ട എന്ന് വെച്ച് നടന്ന കിരൺ അങ്ങനെ ഒരു സത്യം അവളെ അറിയിക്കുക തന്നെയാണ് അവളുടെ അഹങ്കാരത്തിന് കൊടുക്കുന്ന മറുപടി. Okay friends, bye, thank you.